Hi everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങളുടെ സ്കൂളിന് തൊട്ടടുത്തുള്ളൊരു ഫാമിലി നമ്മളെ food കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. സദ്യയായിരുന്നു അവിടെ നമുക്ക് തന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം പ്ലീസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe my channel. അപ്പോൾ അമ്മ നമ്മളെ ചോറുണ്ണാൻ വിളിക്കണം കേട്ടോ. നമുക്ക് നമ്മൾ ഈ വീട്ടിൽ നിന്നാണ് ഇന്ന് ചോറുണ്ണുന്നതേ. ഈ അമ്മയാണ് നമുക്ക് ചോറുണ്ടാക്കി തന്നത്. ആൻറ്റിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ആൻറ്റിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോ? ചെയ്യോ?
പിള്ളേർക്ക് ചെറിയ പേടി.
Thank you.
നമുക്കവിടെ ചേട്ടന്റെ അച്ഛൻ
കണ്ട, കണ്ട, കൊണ്ടുപോണ കണ്ട.
ഇങ്ങ് കൊണ്ടുപോ അമ്മ, ഇങ്ങ് കൊണ്ടുപോ, കറങ്ങി വാ. വരൂ, വരൂ, മോന്റെ കൂടെ വരൂ.
ഏത് കമ്പനിയിലാ? ഒരു ശ്രീലങ്കക്കാരാ.
ഇപ്പൊ ആരോടാണ് ചോദിക്കുക?
കൊടുക്കാം. ആ.
താഴെ പോയി.
നീ എവിടെ പോണ്? ഏ?
അതെന്റെ മോക്ക് കൊടുക്കാം, സാറ് മോക്ക്.
അയറമക്ക് മാത്രാണ്. അങ്ങേറ്റ തിരിയോ കേട്ടോ. ഇത് ആര് വീണ്ടും ചോറിട്ടത്? ഇതിന് ഇത് തന്നെ പണി.
ശരിക്കും രസവും മോരും കൂടെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് sadya കഴിഞ്ഞതിന് ശേഷം രസവും മോരും കൂടെ മിക്സ് ചെയ്ത് ഗ്ലാസ്സിൽ.
രണ്ട് രീതിയിൽ പറയും. ഒന്ന് കല്യാണം, ഇതുപോലെ സന്തോഷമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് മടക്കണം. പിന്നെ മരണം പോലുള്ള കാര്യങ്ങൾക്ക് തിരിച്ചങ്ങോട്ട് പോകണം.
ഇനി വേണം എന്ന് പറഞ്ഞ് ഇങ്ങോട്ടും വേണ്ട എന്ന് പറഞ്ഞ് അങ്ങോട്ടും. ആ, അങ്ങനെ എന്തോ ആണ് പറയുന്നേ.
പതുക്കെ ഇങ്ങോട്ട് മടക്കിയാൽ
അപ്പൊ ശരിയായിക്കോളും. ടെൻഷൻ ആവണ്ട, കുഴപ്പമില്ല. നമുക്കതൊന്നും പ്രശ്നമില്ല.
ശരിക്കും ഇങ്ങോട്ട് മടക്കുമ്പോഴേ ഇങ്ങനെ ഇരിക്കുന്നു.
സുജേ, പതുക്കെ തിന്നെ.
ഞാൻ അവിടെ നിന്ന് വരണേന് അവിടെ ആ ഇലയിൽ നേരത്തെ
<laughs>
അത് തീരുമാനിച്ചു ഇവിടെയൊക്കെ. കഴിഞ്ഞ ദിവസം.
പറഞ്ഞ് പ്രചാരത്തിൽ പറഞ്ഞേ ഉള്ളൂ.
ഇനിയുണ്ടല്ലോ വേറൊരു പയ്യൻ ഉണ്ടായിരുന്നല്ലോ
ആരാണ്?
അല്ലേ?
ആ, ഉണ്ടായിരുന്നു. ബായ് പറഞ്ഞേ യഹിയ. റോക്കിക്കും റോസിക്കും ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ. അവർക്കാ ബായ് പറയണ്ടേ. ആ, ഓക്കെ, അവർ പോയി. ഇനി അടുത്ത ആഴ്ച വരും കേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ ഈ ഫേസ് പരിചയം ഉണ്ടായിരിക്കും. ഇത് നമ്മുടെ ലാൽ ടീച്ചറാണ്. സൈറക്കുട്ടിയെ 2 വർഷം എന്റെ ആബ്സെൻസിൽ നോക്കിയ ഒരാളാണ്. അത്രമാത്രം കടപ്പെട്ടിരിക്കുന്ന ഒരാളാണ് ഞങ്ങൾക്ക് ലാൽ ടീച്ചർ അത്രയും വലിയ ആളാണ്. അപ്പോൾ സൈറക്കുട്ടിക്ക് ശരിക്കും ലാൽ ടീച്ചറിനെ മിസ് ചെയ്യുന്നുണ്ട്, തിരിച്ച് ടീച്ചറിനെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാകും ആ ഫീലിങ്സ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. എന്നാലും സൈറക്കുട്ടി നമ്മളുടെ സ്കൂളിലോട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ടീച്ചർക്കും സന്തോഷമുണ്ട്. കാരണം അവൾക്ക് കിട്ടേണ്ട നല്ല ട്രെയിനിങ്ങൊക്കെ ശരിക്കും കിട്ടുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ടീച്ചർക്കും അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ടീച്ചറിന്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ വീഡിയോസൊക്കെ എടുക്കാനും അതുപോലെ ഇതുപോലെ ഞങ്ങൾക്ക് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോഴും വീഡിയോ എടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.